അസിത, എന്തായാലും സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. സർക്കാർ വലിയ രീതിയിൽ നടപടികളിലേക്കൊക്കെ കടക്കുന്നുണ്ട്. അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്കൂളിലെ പ്രധാന അധ്യാപികയ്ക്ക് സസ്പെൻഷൻ കൊടുത്ത ഒരു നടപടി. നമുക്കിപ്പോൾ ഷീജ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി.
അതെ,
ഷീജ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അതായത് കഴിഞ്ഞ ദിവസം ഈ സ്കൂളിന്റെ ഭാഗത്ത് നിന്ന്, മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിൽ സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരു സ്ഥിരീകരണം കൊണ്ടുവരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ, ഈ കമ്പിവേലിയുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിക്കൊണ്ട് അതിൻ്റെയൊക്കെ ഒരു ബാക്കി പത്രം എന്നോണം തന്നെയല്ലേ ഇപ്പോഴത്തെ ഒരു നടപടിയിലേക്ക് കടന്നിട്ടുള്ളത്?
അസിത, ഭദ്ര, ഏതായാലും ഇതുമായി ഈ കുഞ്ഞിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്കൂളിന്റെ ഭാഗത്ത് നിന്നും വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നുള്ളത് വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെയാണ് ഈ പ്രഥമ അധ്യാപികയായിട്ടുള്ള സുജയ്ക്ക് സസ്പെൻഷൻ നൽകേണ്ടതാണ് എന്നുള്ളൊരു തീരുമാനം പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൈക്കൊണ്ടത്. മന്ത്രി വി ശിവൻകുട്ടിയാണ് ഈ പ്രഥമാധ്യാപികയെ സസ്പെൻഡ് ചെയ്യണം എന്നുള്ള നിർദ്ദേശം അത് രാവിലെ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. സ്കൂള് ഇതിന് തയ്യാറാകുന്നില്ലെങ്കിൽ, സ്കൂൾ മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്യാൻ തയ്യാറാകുന്നില്ലെങ്കിൽ സർക്കാർ സസ്പെൻഷൻ നടപടികൾക്ക് തുടക്കം കുറിക്കും എന്നുള്ളത് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ഏതായാലും സ്കൂൾ മാനേജ്മെന്റ് ആണ് പ്രഥമാധ്യാപികയായിട്ടുള്ള സുജ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ള വിവരം അറിയിച്ചിരിക്കുന്നത്. അതിൽ പറയുന്നത് ഈ കുട്ടിയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് പ്രഥമാധ്യാപികയായ സുജയുടെ ഭാഗത്ത് നിന്നും വീഴ്ച സംഭവിച്ചതായി ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി അച്ചടക്ക നടപടി സ്വീകരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു നടപടി ഇപ്പോൾ സ്കൂൾ അധികൃതർ കൈക്കൊണ്ടിരിക്കുന്നത്. ഇത് കൊല്ലം വിദ്യാഭ്യാസ ഉപഡയറക്ടർ മാനേജർക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു നടപടിയിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന്, ആരുടെയൊക്കെ ഭാഗത്ത് നിന്നാണോ വീഴ്ചകൾ സംഭവിച്ചിട്ടുള്ളത്, അവർക്കെതിരെയും നടപടി ഉണ്ടാകും എന്നുള്ള കാര്യം വിദ്യാഭ്യാസ വകുപ്പും അതോടൊപ്പം തന്നെ വൈദ്യുതി വകുപ്പും അറിയിച്ചിരുന്നു. ഏതായാലും ഇപ്പോൾ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം സ്കൂൾ മാനേജ്മെന്റാണ് പ്രഥമാധ്യാപികയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
ശരി, എസ് ഷീജയാണ് വിവരങ്ങൾ നൽകിയത്. പ്രഥമാധ്യാപികയ്ക്ക് സസ്പെൻഷൻ അത് ഉത്തരവായി തന്നെ വരുന്നു. പ്രഥമാധ്യാപിക അവരിപ്പോൾ ആശുപത്രിയിൽ തുടരുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നടപടി ഉണ്ടാകുന്നു ആ വിഷയത്തിൽ.